കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
Shoranur bus സ്റ്റാൻഡിൽ ബസ്സിടിച്ച് അന്യസംസ്ഥാന വയോധിക മരിച്ചു. ഷൊർണൂർ പോലീസ് എത്തി മേൽ നടപടികൾ സ്വീകരിച്ചു.
ഷൊർണൂർ ബസ് സ്റ്റാൻഡിൽ ഭിക്ഷയെടുത്ത് നടന്നിരുന്ന സ്ത്രീ ബസ്സിനടിയിൽപ്പെട്ട് മരിച്ചു. തമിഴ്നാട് കുംഭകോണം സ്വദേശിയായ ചന്ദ്രികയാണ് മരിച്ചത്. വൈകിട്ട് നാലോടെയായിരുന്നു അപകടം. നാൽപ്പത് വർഷത്തോളമായി ഷൊർണൂരിൽ താമസിക്കുന്ന ഇവർ ഭിക്ഷയെടുത്ത് നടക്കുന്നതിനിടെ ബസ് തട്ടി ബസ്സിനടിയിലേക്ക് വീഴുകയായിരുന്നു. മുൻവശത്തെ ചക്രം കയറിയിറങ്ങിയാണ് മരിച്ചത്. മൃതദേഹം ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. ഷൊർണൂരിൽ നിന്നും chelakkara യിലേക്ക് പോവുകയായിരുന്ന ടി കെ ബ്രദേഴ്സ് ബസ്സാണ് ചന്ദ്രികയുടെ തലയിലൂടെ കയറിയിറങ്ങിയത്. V C V news, Shoranur.